വെല്ലുവിളികളിൽ വീണു പോകുന്നവരല്ല, വീഴ്ചകളിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നവരാണ് യഥാർത്ഥ പ്രതിഭകൾ. പ്രതിഭകളുടെ ഈ വേദിയിലേക്ക്, റെഡ് കാർപ്പറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. So let's begin. This is Chungath Jewellery Red Carpet. Red കാർപ്പറ്റിൽ എൻ്റെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ കൂടെ അതിഥിയായിട്ട് എത്തുന്നത് മറ്റാരുമല്ല, നമുക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു അഭിനേത്രിയാണ്. ഏത് കഥാപാത്രവും ആ, ആ കുട്ടിയുടെ കയ്യിൽ ഭദ്രമാണ്. The very talented gorgeous Namitha Pramod. നമ്മുടെ ഇൻട്രോയിൽ പറഞ്ഞു ഏത് ക്യാരക്ടർ കൊടുത്താലും നമ്മുടെ നമിതയുടെ കയ്യിൽ ഭദ്രമായിരിക്കും എന്ന്. അങ്ങനെയൊക്കെ പറഞ്ഞ ഡയറക്ടേഴ്സ് ആരെങ്കിലും ഉണ്ടോ? നമിതയ്ക്ക് എല്ലാ ക്യാരക്ടേഴ്സും ചെയ്യാൻ പറ്റും, കാരണം ലുക്ക് വൈസ് ആണെങ്കിലും അങ്ങനെ നാടൻ മാത്രമേ ഉള്ളൂ അല്ലെങ്കിൽ മോഡേൺ മാത്രം ചേരുന്ന അങ്ങനത്തെ ഒരു പ്രശ്നമേ നമിതയ്ക്കില്ല.
അങ്ങനെ ആ, പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എല്ലാത്തരം ലുക്സും ചിലപ്പോൾ നമുക്ക് ഈവൻ ചിലർ പറയും മോഡേൺ ക്യാരക്ടർ മാത്രമേ പറ്റുള്ളൂ, നാടൻ മാത്രം.
ക്യാരക്ടേഴ്സും അതെ ലുക്സ് ചെയ്യും. അതെ അതെ അതെ
അങ്ങനെയല്ല, പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
എല്ലാം പറ്റും പറഞ്ഞിട്ടുണ്ട്. ആദ്യം ആരാ അത് പറ്റും എന്ന് വല്ല പറഞ്ഞത് ഓർമ്മയുണ്ടോ?
ആ, എനിക്ക് തോന്നുന്നു സത്യനങ്കിളൊക്കെ തന്നെയാന്ന് തോന്നുന്നു.
പറഞ്ഞിട്ടുണ്ട് അല്ലേ?
സത്യനങ്കിൾ പറഞ്ഞു.
ലൈഫിൽ നമിതയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കോംപ്ലിമെന്റ് അല്ലെങ്കിൽ എന്നെ കുറിച്ച് ഇത് പറയുമെന്ന് ഞാൻ ഒട്ടും പ്ര- അങ്ങനെ എന്തെങ്കിലും ഒരു നിമിഷം ഉണ്ടായിട്ടുണ്ടോ?
അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല കുട്ടിയാണ്, നല്ല സ്വഭാവമാണ്, നല്ല കുട്ടിയാണ്, നല്ല സ്വഭാവമാണെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, ഒരു സന്തോഷമാണ്.
<laughs> നല്ല കുട്ടിയാണ്, നല്ല സ്വഭാവമാണ്, ഭയങ്കര സന്തോഷമാണ്. അത് നുണയാണെങ്കിലും നമുക്ക് കേൾക്കുമ്പോ ഒരു സന്തോഷമുണ്ടല്ലേ? അപ്പൊ ഇത് കേൾക്കുമ്പോ അച്ഛനും അമ്മയും അവര് പറയുന്നുണ്ടാവും, അയ്യോ ഇതൊന്നും നിങ്ങൾക്ക് അറിയില്ലാത്തോണ്ടോ വീട്ടില്.
ഞാൻ ഭയങ്കര ചിരിക്കും.
<laughs> നമിത ചെയ്ത ഒരു വലിയൊരു കുസൃതി കാരണം വേറെ ആരെങ്കിലും, ചില കുസൃതികളൊക്കെ നമ്മൾ അങ്ങ് വിടും, പക്ഷെ ചില കുസൃതി കാണിച്ചിട്ട് ഓപ്പോസിറ്റ് ആൾക്കത് ഭയങ്കര വിഷമായി, അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അതാ. ഉം, ഉം. വിഷമമല്ല, ഞാൻ എൽ കെ ജി പഠിക്കുന്ന യു കെ ജി പഠിക്കുന്ന സമയത്ത് ആ, നൈമ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്.
ആ
അപ്പം നൈമ ആ, ആ, ഇപ്പൊ കല്യാണം കഴിഞ്ഞ് പോയി, ട്വൽത്ത് വരെ എൻ്റെ കൂടെ ആയിരുന്നു. ഇപ്പൊ ഇങ്ങനെ ഓറഞ്ച് എന്തോ തൊലിച്ചിട്ട് എനിക്ക് തന്നില്ല.
ആ
അപ്പം ഞാൻ അതിന്റെ കുരു തരുമോന്ന് ചോദിച്ചു. എന്നിട്ട് ഞാൻ മൂക്കിലിട്ട് കൊടുത്തു, മൂക്കിലിട്ട് കൊടുത്തു.
കുരു എന്തിനാണ് ആ കുട്ടിയുടെ ഇന്നെ മേടിച്ചിട്ട് ആ കുട്ടിയുടെ മൂക്കിൽ തന്നെ ഇട്ട് കൊടുത്തു?
മൂക്ക് മൂക്ക് കാണിക്കുന്ന പറഞ്ഞ് മൂക്കിലിട്ട് കൊടുത്തു. എന്നിട്ട് ഇതിനെ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി. പക്ഷെ ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സാണ്, ട്വൽത്ത് വരെ ഒരുമിച്ചായിരുന്നു.
ആ ആ ആ അത് ശരി, അങ്ങനെയൊക്കെ വില്ലത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അയ്യോ, അതൊക്കെ ഇപ്പോ ഓ- ആലോചിക്കുമ്പോ ടെററാണ്.
അതെ, നമ്മൾ കാണുന്ന പോലത്തെ ഒരു നമിതയല്ല, ഉള്ളിലൊരു ടെറർ ഒളിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ പാവായി തോന്നുന്നു അല്ലെ?
ടെറർ
ഇപ്പൊ അങ്ങനെ ആരുടെയും മൂക്കില് ഓറഞ്ചിന്റെ കുരു ഒന്നും ഇടില്ല, തലേക്കൂടെ വേറെ എന്തെങ്കിലും ഒഴുക്കിയുണ്ടാവുള്ളൂ.
മറ്റേ ഓറഞ്ചിന്റെ കുരു.
നമിതയ്ക്ക് ട്രോൾസിനെ കുറിച്ചിട്ട് ട്രോള് കിട്ടിയിട്ട് വിഷമിച്ച ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ ട്രോളിനെയൊക്കെ എങ്ങനെയാണ് നേരിടുന്നത്?
ട്രോളിപ്പം നമ്മൾ എന്ത് ചെയ്താലും ട്രോള് വരുന്നുണ്ട്, എന്ത് ചെയ്താലും. ആഹ് ഇപ്പം എന്റെയൊക്കെ തന്നെ എന്തോരം വന്നിട്ടുണ്ട്. നമ്മൾ എന്ത് interviews കൊടുത്താലും വരുന്നുണ്ട്.
അതെ അതെ
ബട്ട് അത് ഫണ്ണാണ് ഒരു സൈഡ് നോക്കിക്കഴിഞ്ഞാൽ. But it has got that contrary to that, അതിനൊരു നെഗറ്റിവിറ്റിയും ഉണ്ട്.
ഉണ്ട്.
അപ്പൊ ചിലത് ഭയങ്കരമായിട്ടുള്ള സെ- ആ, എന്താ പറയാ, നമ്മൾക്ക് നമ്മളെ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള ട്രോൾസും വരാറുണ്ട്.
അതെ. ഉം ഉം.
സോ അതൊക്കെ കാണുമ്പോൾ നമുക്കൊക്കെ സങ്കടം തോന്നും ചില സമയത്ത്.
ചില സമയം. ഒന്ന് മൂഡ് ഓഫ് ആവും അല്ലേ?
പിന്നെ ഒരു ഇതെന്ന് പറയുന്നത് ഫണ്ണാണെങ്കിൽ പോലും
ചില ട്രോളുകൾ വായിച്ച് നമ്മൾ തന്നെ ചിരിച്ചിട്ടും ഉണ്ടാവും.
ആ അത് രസമുള്ളതുണ്ട്.
അത് രസമുള്ളതാണ്.
അങ്ങനെ കുറെ രസമുള്ളതുണ്ട്.
ഞാൻ ഏതെങ്കിലും നമിത പറയണായിട്ട് ഞാൻ ആ ട്രോള് വായിച്ച് കുറെ ചിരിച്ചു, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമാണ് അത് വായിക്കാൻ.
ആ കമന്റ്സ് ഒക്കെ മറ്റേ പല മൂവീസിന്റെ ക്ലിപ്പിംഗ്സ് ഒക്കെ എടുത്ത് കട്ട്, അതൊക്കെ ഭയങ്കര രസമാണ്.
ആ ആ അത് തന്നെ അത് തന്നെ, നമിതയുടെ തള്ളുകൾ എന്നൊക്കെ പറഞ്ഞിട്ട്.
തള്ളുകൾ എന്തിട്ടാലും അതിന്റെ ടൈറ്റിൽ നമിതയുടെ തള്ളുകൾ അല്ലെങ്കിൽ ഇന്ന ആർട്ടിസ്റ്റിന്റെ തള്ളുകൾ എന്ന് തന്നെ ആയിരിക്കും.
അതെ അതെ അതെ.
ആ, പിന്നെ ഒരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇപ്പോൾ കുട്ടികളെല്ലാവരും ഇത് സോഷ്യൽ മീഡിയ ഇതെല്ലാം യൂസ് ചെയ്യുന്നുണ്ട്, യൂട്യൂബ് ആണെങ്കിലും.
ആ
അപ്പോൾ I believe that കുട്ടികൾ കണ്ട് വളരേണ്ടതാണോ?
ഓ അങ്ങനെ, അതുകൊണ്ട് ആ
അങ്ങനെയല്ല ഞാൻ പറഞ്ഞ പോസിറ്റീവ് അങ്ങനത്തെ അല്ല, അതൊരു ജോക്ക് എലമെന്റ് ആണ്. പല രീതിയിലുള്ളത് വരുന്നുണ്ട്.
അതെ അതെ,
സോ it affects ഒരു രീതിയിൽ നോക്കാം. അപ്പൊ അതിന്റെ പോസിറ്റീവ് ഉണ്ട്, നെഗറ്റിവിറ്റി ഉണ്ട്.
നെഗറ്റീവും ഉണ്ടെന്നുള്ളത്.
ഉം.
ആൻഡ് നമ്മളെ ഇത് രണ്ടും ചില സമയത്ത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും അങ്ങ് ബാധിക്കുന്നു, അതങ്ങ് മറക്കുന്നു അല്ലേ?
ബാ- ബാ- മറക്കുന്നു.
ഓക്കെ, ഇനി നമുക്ക് പുതിയ സിനിമാ വിശേഷം. അതായത് നമ്മുടെ ഒരു എപ്പിസോഡിൽ നാദിർഷിക്ക വന്നപ്പോൾ നിങ്ങളുടെ പുതിയ സിനിമേനെ കുറിച്ചൊക്കെ ഞങ്ങളുടെ ഈ ഫ്ലോറിൽ വെച്ചിട്ട് അനൗൺസ് ചെയ്തിട്ടാ പോയത്.
ഉം. ഉം, ഉം.
ആൻഡ് പറഞ്ഞു നമിതയാണ് എൻ്റെ ഹീറോയിൻ.
ഉം.
അഞ്ച് വർഷത്തിന് ശേഷം വീണ്ടും നാദിർഷിക്കയുടെ കൂടെ ഒരു മൂവി ചെയ്യാണല്ലേ, അദ്ദേഹത്തിന്റെ ഫസ്റ്റ് മൂവിക്ക് ശേഷം.
അതെ അതെ.
സോ എന്ത് തോന്നുന്നു വീണ്ടും ആ ടീമിന്റെ കൂടെ? എല്ലാവരും ഇല്ല എന്നാൽ പോലും.
എല്ലാവരും ഇല്ലേ? ഇപ്പൊ സുജിത്തേട്ടനുണ്ട്, സുജിത് വാസുദേവ്, ആ, പിന്നെ ജയ ജയേട്ടനുണ്ട്, നാദിർഷിക്ക.
ആ ജയേട്ടനുണ്ട്.
അപ്പൊ നാദിർഷിക്കേനെ എനിക്ക് അത്ര നന്നായിട്ട് അറിയാം ഞാൻ, കാരണം നാദിർഷിക്കേന്റെ വീട്ടിൽ പോകാറുണ്ട്, മക്കൾ വരാറുണ്ട്, ഞങ്ങൾ ഫ്രണ്ട്സ് ആണ് അല്ലാണ്ട്.
ആ അതെ അതെ അതെ,
അപ്പൊ എനിക്കൊരിക്കലും നാദിർഷിക്ക ഡയറക്ടറാണ് അങ്ങനെ ഒരു കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു കഥയുണ്ട് കേട്ടു നോക്ക്.
ഡയറക്ടറായിട്ട് ഫീൽ ചെയ്തിട്ടില്ല.
ഞാൻ പറഞ്ഞു, ആ കേട്ടു നോക്ക് നാദിർഷിക്ക. അങ്ങനെ കേട്ട് പെട്ടെന്ന് കമ്മിറ്റ് ചെയ്ത സിനിമയായിരുന്നു.
ഓക്കെ ഓക്കെ, അതെ അതെ, അങ്ങനെ പറഞ്ഞു പറഞ്ഞു.
അതൊരു ത്രില്ലർ ജോണറിലുള്ളതാണ്.
അൽ മല്ലൂലും അതേപോലെ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആയിരുന്നു ചെയ്തത്.
ഉം, ഉം, ഉം.
ആൻഡ് അത് നമിതയെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത്, ആ ഫീമെയിൽ ക്യാരക്ടറിനെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് പോയൊരു മൂവിയായിരുന്നു.
ഉം. ഉം.
ആ മൂവിയുടെ വിശേഷങ്ങൾ, ദുബായിലെ ഷൂട്ടിംഗ് എക്സ്പീരിയൻസ് ഒക്കെ എന്തായിരുന്നു?
ഞങ്ങള് ഷൂട്ട് ചെയ്ത അബുദാബിയിലായിരുന്നു.
ആ
ആ, ഷാർജ ആ ഒരു ഏരിയയിലായിരുന്നു. ബോബൻ ചേട്ടനാണ് ഡയറക്ടർ.
ആ
അപ്പൊ അതിന്റെ റെസ്പോൺസിബിലിറ്റി വേറെ ആയിരുന്നു. കാരണം ഹീറോയിൻ ഓറിയന്റഡ് അങ്ങനത്തെ വരുമ്പോ ആക്ച്വലി ആ നമ്മുടെ ഇവിടെ ഹീറോയിൻ ഓറിയന്റഡ് സബ്ജക്ട്സ് വരുമ്പോൾ പ്രൊഡക്ഷൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വലിയൊരു ഒരു ഭാരം ചുമലിലേറ്റിയ പോലെ തോന്നിയിരുന്നോ? അതെ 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 അതെ.
പ്രൊഡക്ഷൻ നല്ല രീതിയിൽ ബുദ്ധിമുട്ടാണ് പ്രൊഡ്യൂസ് ചെയ്യാൻ, പ്രൊഡ്യൂസേഴ്സിന്റെ സാറ്റലൈറ്റ്.
ഓക്കെ, ചെയ്യാനും അത് സാറ്റലൈറ്റും അതും ഇതൊക്കെ ആ
കാരണം നമുക്ക് ഗ്ലോറിയസ് ആയിട്ടുള്ളൊരു നായകനില്ല, ഒന്നുമില്ല. അപ്പം മാർക്കറ്റ് ചെയ്യണ എക്സ്ട്രാ പരിപാടിയാണ്, ലൈക്ക് കുറച്ചുകൂടെ സ്ട്രെസ്ഫുൾ ആണ്. അപ്പൊ അതൊരു വേറെ തന്നെ എക്സ്പീരിയൻസ് ആണ്. നായകന്മാരുള്ള സിനിമയാകുമ്പോൾ നമുക്ക് റെസ്പോൺസിബിലിറ്റീസ് കുറയും, നമുക്ക് പ്രൊമോഷനൊന്നും അത്രയ്ക്കില്ലല്ലോ, ലൈക്ക് ഈക്വൽ ആയിട്ട് പോവല്ലോ.
ഉണ്ടാവില്ല. ആ
മറ്റേത് എല്ലാ പ്രൊമോഷൻസും എല്ലാ രീതിയിലും നമ്മളും സിനിമയെ സപ്പോർട്ട് ചെയ്യണമല്ലോ.
ഈ ഉം, എന്താ പറയാ, മനസ്സിൽ നമിതയുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ഡ്രീം റോൾ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടോ? എനിക്കിത് ചെയ്താൽ നന്നായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ഒരു കുറച്ചും കൂടി അഭിനയിക്കാൻ അല്ലെങ്കിൽ വേഷം എല്ലാം ഇത് ചെയ്താൽ നന്നായിരിക്കും, അങ്ങനെ ഒരു ഡ്രീം റോൾ?
ആ, ഏ, എനിക്ക് തോന്നുന്നു ഉം, ഈ റിയൽ ലൈഫ് സ്റ്റോറീസ് അങ്ങനത്തെ ഒരുപാട് പേരുടെ സ്റ്റോറീസ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതുണ്ട്, സിനിമയാക്കാൻ പറ്റുന്ന രീതിയിലുള്ളതുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്. ആ,
അപ്പൊ അങ്ങനത്തെ റിയൽ ലൈഫ് സ്റ്റോറീസ്
ഇപ്പൊ നമ്മുടെ ഇപ്പൊ ലേറ്റസ്റ്റ് വിദ്യാ ബാലൻ ആ, ചെയ്ത ശകുന്തള ദേവി പോലെ കീർത്തി കീർത്തി സുരേഷ് ചെയ്തു ബയോപിക്.
ശകുന്തള ദേവി അതുപോലെ ആ അതുപോലെ ആ, എന്തെങ്കിലും റിയൽ ലൈഫ് സ്റ്റോറീസ് ചെയ്യണമെന്ന് ഇഷ് ആഗ്രഹമുണ്ട്.
മനസ്സിലായി മനസ്സിലായി.
പിന്നെ
അങ്ങനെ ഏതെങ്കിലും ഒരു സൂപ്പർ അല്ലെങ്കിൽ മനസ്സിൽ ആഗ്ര ആരാധിക്കുന്ന ഏതെങ്കിലും സൂപ്പർ വുമൻ ഉണ്ടോ?
എനിക്ക് ചെയ്യണമെന്നല്ല, എനിക്ക് ഇഷ്ടമുള്ളതുണ്ട്.
ആ ആ
എനിക്ക് ഡയാനെ, പ്രിൻസസ് ഡയാന എൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പേഴ്സണാലിറ്റിയാണ്.
അവരുടെ സിനിമ വന്നു കഴിഞ്ഞാൽ അതിൽ നമിത തന്നെയാ.
സി, അത് നമുക്ക് ഒരിക്കലും പറ്റൂലല്ലോ.
<laughs> പറ്റും, ഇഷ്ടമുള്ള.
അല്ല, ഞാൻ പറഞ്ഞത് എനിക്ക് ഇഷ്ടമുള്ളത്.
ആ, ഇനി നമുക്ക് എന്താ നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ അതിഥി, നമുക്ക് ഒരു പെർഫോമർ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. എന്തായിരിക്കും? ഡാൻസ് ആയിരിക്കോ, പാട്ടായിരിക്കോ, ഓട്ടം തുള്ളലായിരിക്കോ, എന്തായിരിക്കും? എന്ത് കാണാനാ ഇഷ്ടം?
ഡാൻസ് ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ് ബേസിക്കലി.
ആ, എല്ലാം ഇഷ്ടമാണ്. ഒരു വെറൈറ്റി പെർഫോമൻസ് കാണാം അല്ലേ?
എന്താണ് എന്താണ് വെറൈറ്റി?
എന്താണെന്ന് ഞാൻ പറയില്ല, കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കംപ്ലീറ്റ് സർപ്രൈസ് പോവില്ലേ.
ഓക്കെ ഓക്കെ.
അപ്പൊ എന്തായാലും നമുക്കൊരു കുട്ടി ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. നമ്മൾ റെഡ് കാർപ്പറ്റിന്റെ ഒരു യാത്രയിലൂടെ പോയാണ് ആ മിടുക്കിയെ കണ്ടുപിടിച്ചത്. അവരുടെ വിശേഷം കാണാം.
ഞാൻ ശരണ്യ, കുറിഞ്ഞിയാണ് എൻ്റെ സ്ഥലം. ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. പതിനൊന്ന് വർഷമായിട്ട് ഞാനിത് ചെയ്യുന്നുണ്ട് മയൂര നൃത്തം. ഇതാണ് എൻ്റെ ഫാമിലി. ഇതെൻ്റെ അച്ഛൻ സന്തോഷ്, അച്ഛൻ മേസ്തിരിപ്പണിയാണ്. ഇതെൻ്റെ അമ്മ മിനി, അമ്മ നേഴ്സാണ്. ഇതെൻ്റെ അനിയൻ ശരത്ത്, അവൻ പ്ലസ് ടു കഴിഞ്ഞു.
ഞാൻ ചെറുപ്പത്തിൽ കിടങ്ങൂരമ്പലത്തിൽ വെച്ച് ഈ മയിലാട്ടം കണ്ടിട്ടുണ്ട്. അത് വെച്ച് എനിക്ക് നല്ല താല്പര്യമായിരുന്നു. അപ്പോൾ ഞാൻ പിള്ളേർ ഈ കമ്പേ കയറി നടക്കുന്നത് കണ്ടുകൊണ്ട് അല്ല ഞങ്ങളെല്ലാവരും കമ്പേ കയറി നടക്കുമായിരുന്നു. അങ്ങനെ പിള്ളേർക്ക് രണ്ടുപേർക്കും പഠിക്കാൻ നല്ല താല്പര്യം ഉണ്ടായിരുന്നു. ആദ്യം പഠിച്ച ചെറുക്കനാണ് രണ്ടാമത് പെണ്ണ് പഠിച്ചത്. എല്ലാവരുടെയും താല്പര്യം അവരവരുടെ ഇഷ്ടത്തിനാണ് അവർ ഒരു തിരഞ്ഞെടുത്ത് പഠിച്ചതാണ്.
Amrita T വിയിൽ റെഡ് കാർപ്പറ്റ് കണ്ടുകൊണ്ടിരുന്ന ഷോ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ എൻ്റെ വീഡിയോ അയച്ചു കൊടുത്തത്. മയൂരനൃത്തം ഈ വേദിയിൽ അവതരിപ്പിക്കാൻ കഴിയുന്നതൊരു വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു.
നമിത, അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഒരു വെറൈറ്റി പെർഫോമൻസ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. കാരണം അധികം നമ്മൾ ലൈവായിട്ട് അങ്ങനെ കാണാത്ത ഒരു മയൂര നൃത്തമായിട്ടാണ് വരുന്നത്.
മയൂര നൃത്തം,
അപ്പൊ നമുക്ക് സ്വാഗതം ചെയ്യാം അല്ലെ?
Of course.
So let's welcome Saranya.
അപ്പോ ഭയങ്കര ഒരു വെറൈറ്റി പ്രോഗ്രാം ആണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. വീഡിയോ കണ്ടപ്പോ ഞങ്ങൾക്കത് മനസ്സിലായി. ഒരു പെൺകുട്ടി, അതെ കണ്ടിട്ടില്ല.
അതെ, പെൺകുട്ടി നമ്മൾ നോർമലി അങ്ങനെ കേട്ടിട്ടില്ല, കണ്ടിട്ടുമില്ല.
അതെ അതെ,
ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് പെൺകുട്ടിയാണ്, അപ്പം
സൂക്ഷിക്കണം, റിസ്ക് ആണ്.
അതിന് നോയമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അതൊക്കെ ഉണ്ടല്ലേ. ഓ, ഇത് നമ്മള്
ആ
അമ്പലത്തിലൊക്കെ ചെയ്യാൻ പോകുമ്പോ അല്ലേ?
വേഷം കെട്ടുന്നതിന് മുമ്പ് ഏ, എത്ര ദിവസം നോയമ്പെടുക്കണം?
ഏഴു ദിവസത്തെ നോയമ്പൊക്കെ നോക്കാറുണ്ട്.
നോക്കാറുണ്ട്. ആ അത് ശരി. ഞാൻ ആദ്യമായിട്ട് അരങ്ങേറ്റം ചെയ്തത് എവിടെയായിരുന്നു? ഏത് അമ്പലത്തിലായിരുന്നു?
അനിയനാണ് ആദ്യം ചെയ്തത്.
ആ
അവൻ ചിറക്കൽക്കാവിലാണ് ചെയ്തത്.
ആ
ഞാൻ ചെയ്തത് കുറിഞ്ഞി സ്കൂളിലാണ്.
സ്കൂളിലാണ് ചെയ്തത്.
സ്കൂളിലാണ്.
അത് ശരി.
അപ്പൊ സ്കൂളിൽ എല്ലാവർക്കും ഫസ്റ്റ് കാണുമ്പോ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കില്ലേ?
അതെയായിരുന്നു.
സ്കൂളിൽ നമ്മൾ ഇത് ഇങ്ങനെയൊക്കെ വേഷം കെട്ടി ചെല്ലുമ്പോ എല്ലാവരും കുറെ ചെക്കന്മാരൊക്കെ കളിയാക്കും, ദേ മയില് നടന്നു വരണു, അല്ലെങ്കിൽ ആ മയിൽപ്പീലി, അങ്ങനെയൊക്കെ എല്ലാരും
എല്ലാവരും ആ, ഉമ്മ.
ഓ ഉണ്ടായിരുന്നു.
പറയുന്നുണ്ടല്ലേ. എന്ത് ജോലി ചെയ്യാനാണ് ആഗ്രഹം? എന്താണ് ആഗ്രഹം?
ഞാനിപ്പം ഫാഷൻ ടെക്നോളജിയാണ് കഴിഞ്ഞത്. അപ്പോൾ ഒരു
അടിപൊളി.
ആ നമ്മളെ മൊത്തം ഞെട്ടിച്ചോണ്ടിരിക്കുകയാണ്.
ഞെട്ടിച്ചുകൊണ്ടിരിക്കുക, ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല ഇതൊന്നും.
ഒട്ടും എ, ഒരു ബന്ധമില്ലാത്ത പല കാര്യങ്ങൾ.
എന്താ? അതെ അതെ അതെ. ഫാഷൻ ടെക്നോളജിയാണ്. അപ്പൊ ഒരു ഫാഷൻ ഡിസൈനറായിട്ട് കുറെ ഡ്രസ്സുകളൊക്കെ ചെയ്ത് സെലിബ്രിറ്റീസിനൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഇട്ട് അങ്ങനെയൊക്കെയാണോ?
ഡിസൈനറാണ്. ഒരു
അപ്പൊ ഇപ്പോഴേ തന്നെ അവനവന്റെ ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനൊക്കെ തുടങ്ങി കാണുമല്ലോ?
ആ തുടങ്ങിയിട്ടുണ്ട്. ആ
തുടങ്ങിയിട്ടുണ്ടല്ലേ? അടിപൊളി. അപ്പൊ ആ ഒരു സ്വപ്നം അങ്ങനെ പൂവണിയട്ടെ അല്ലേ? വലിയൊരു ഫാഷൻ ഡിസൈനർ ആയിട്ട് സ്റ്റൈലിസ്റ്റ് ആയിട്ട് വരട്ടെ.
thank you.
അച്ഛന് കൂടെ വന്നിരിക്കുന്ന അച്ഛനും അമ്മയല്ലേ? നമുക്ക് അവരോട് ചോദിക്കാം.
അച്ഛനും അമ്മയും.
നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് രണ്ടുപേർക്കും സ്വാഗതം. അപ്പൊ മിനി അമ്മ എങ്ങനെയാണ് ഈ മയിലാട്ടം? ആ, അച്ഛനെ പോലെ തന്നെ അച്ഛൻ പറയാറുണ്ടായിരുന്നു നമ്മുടെ മക്കളെ മ- ഈ മയൂര നൃത്തം പഠിപ്പിക്കണം അങ്ങനെയൊക്കെ
ആ പഠിപ്പിക്കണം. ആ, എല്ലാത്തിനും ഞാൻ കൂടെ നിന്ന് സഹായിക്കാറുണ്ട്. ആ ആ എല്ലാത്തിനും എല്ലാത്തിനും കൂടെയുണ്ട്.
സഹായിക്കാറുണ്ട്, ഈ ഒരുക്കാനും ഡ്രസ്സിങ്ങിനും എല്ലാത്തിനും അല്ലേ? അമ്മയ്ക്ക് ആഗ്രഹമുണ്ട് ഇവ- എന്റെ മോൾ ഇവിടെ സ് ഇന്ന സ്ഥലത്ത് പോയിട്ട് ഇത് കളിക്കണം, ഈ ഒരു ആർട്ട് ഫോം ചെയ്യണം എന്ന്.
ഈ ഇവിടെ തന്നെ വന്നത് ഞങ്ങളുടെ ഏറ്റവും വളരെ ഏറ്റവും വലിയൊരു ഇതിൽ.
ഓ thank you thank you. അച്ഛാ പറയൂ, അച്ഛനാണ് ഇതിനെല്ലാം നേതൃത്വം വഹിച്ച് ഇവിടം വരെ ഈ റെഡ് കാർപ്പറ്റിന്റെ വേദി വരെ നമ്മുടെ ശരണ്യക്കുട്ടി എത്തിച്ചത് അല്ലേ?
അതെ.
എന്തുകൊണ്ടാ ഇങ്ങനൊരു ആ ഒരു ആ, അദ്ദേഹത്തിന്റെ ആ, ഇത് മയൂര നൃത്തം കണ്ടപ്പോ ഇങ്ങനെ ഒരു ആഗ്രഹം തോന്നിയത് മക്കളെ പഠി
മയൂ അത് അന്നേരം തന്നെ നമുക്ക് മനസ്സിൽ ആശയം ഉണ്ടായിരുന്നു. പിന്നീട് എങ്ങനെയൊക്കെ അപ്പം അല്ല, അന്നേരം ഇത് ഒരാളുടെ സഹായം ഇല്ലാതെ പഠിക്കാൻ പറ്റില്ല.
അപ്പൊ അച്ഛൻ എന്താ പഠിക്കാതിരുന്നത്? അപ്പൊ തന്നെ പോയിട്ട് പഠിച്ചുകൂടായിരുന്നോ? ഓ അത് ശരി.
കാര്യം പറഞ്ഞാൽ എൻ്റെ അച്ഛനും കമ്പേ കയറി നടക്കുമായിരുന്നു കൈ പിടിച്ച്. അപ്പോൾ അത് അത് കഴിഞ്ഞ് ഞാൻ ഞാനും ചെയ്തു.
ആ അതാ
അത് കഴിഞ്ഞ് ആ ഞാൻ ഈ മേലുകാവൂര് പോകുന്ന വഴിക്ക് ഒരു അമ്പലത്തിൽ പോയി ഞാനും ചെയ്തായിരുന്നു.
ചെയ്തോ? എവിടെ ചെയ്തു? ഓ അപ്പൊ അച്ഛനും ഇപ്പൊ ഏകദേശം ഇതൊക്കെ അറിയാം അല്ലേ?
എല്ലാ പരിപാടിയും ഞാൻ മാജിക്കാണെങ്കിലും ഞാൻ പഠിച്ചിട്ട് ഇവളെ പഠിപ്പിച്ച് അങ്ങനെ.
മാജിക് മാജിക്കും അറിയാം.
ആ
മാജിക്കും ചെയ്യും.
അപ്പം
ഓഹോ
ആ അങ്കിളും ചെയ്യും.
ഞാൻ ആ ഞാനീ ഇത്രയും മുതുകാടൊക്കെ ഉള്ള സംഘടന ഉള്ളതാണ് ഞാൻ.
അടിപൊളി. അപ്പൊ ശരണ്യ, മാജിക് അറിയുന്ന ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, അത്
ഓ
അറിയില്ല.
സർപ്രൈസ് ആയിട്ട് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. മാജിക്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പെട്ടെന്ന് ഇരുന്നോണ്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പം കയ്യിലുള്ള എന്തെങ്കിലും വെച്ചിട്ട് ആണോ?
ആ ചെയ്യാം.
ചെയ്യാം അല്ലേ?
ആ,
ഓക്കെ, എന്താ ചെയ്യാൻ പോകുന്ന മാജിക്കില്?
ഓക്കെ. ചെറിയ ഐറ്റമാണ്.
ചെറിയ ഐറ്റാണ്.
എന്തോ വല്ലതാന്ന് തോന്നുന്നു.
എന്തൊക്കെയോ സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. വാള്.
ഓക്കെ,
ഇനി എനിക്കൊരാളുടെ ഹെൽപ്പ് വേണം.
ഹെൽപ്പ് വേണം. ദേ നമിത ഇരിക്കില്ലേ ഹെൽപ്പാൻ.
എന്റെ തല വെട്ടരുത്.
എനിക്ക് ഇനി ഒരുപാട് സിനിമകൾ അഭിനയിക്കാനുള്ളതാണ്.
എൻ- എ- തല വെട്ടാനാണോ?
ഏയ്, തല വെട്ടുന്നൊന്നുമില്ല.
അതെ, ഇത് തല വെട്ടാൻ തന്നെ. ഈശ്വര, ഇതിനൊക്കെ സാക്ഷി വഹിക്കാൻ റെഡ് കാർപ്പറ്റിന്റെ വേദി ഇതാ ഒരുങ്ങിയിരിക്കുന്നു.
ഞാൻ പറഞ്ഞില്ലേ തല വെട്ടാൻ.
നമിതയുടെ തല വെട്ടാൻ.
അറിയാലോ അല്ലേ? ഓക്കെ.
കണ്ണടച്ചോളൂ. നമിത, are you okay? ഇപ്പൊ ഒരു കുളിർമയൊക്കെ തോന്നുന്നുണ്ടോ?
എനിക്കൊന്നും ഓർമ്മ.
അനങ്ങരുത്, ചിരിക്കരുത്. നോ,
കണ്ണുറക്കാമോ?
വേണ്ട വേണ്ട, അയ്യോ ബ്ലഡ് വരുന്നു, കണ്ണുറക്കില്ല.
പൊയ്ക്കോ. തുറക്കാമോ?
ഇല്ല, ആയിട്ടില്ല. വേറെ കുറെ സാധനങ്ങളും കൂടി വന്ന വരാനുണ്ട്. അതെല്ലാം ദേഹത്ത് കുത്തി ഇറക്കും. നമിതയ്ക്ക് തല കിട്ടി.
എന്താ നടന്നേ? എന്റെ അടുത്ത് കണ്ണടയ്ക്കാൻ പറഞ്ഞു. എന്താ നടന്നേ?
കണ്ണടച്ചിട്ട് കഴുത്തിലൂടെ ഇതിങ്ങനെ പതുക്കെ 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 അങ്ങ് ഇറക്കി. പക്ഷെ അങ്ങനെ തോന്നിയില്ലല്ലോ, തോന്നില്ല.
ഇല്ല, അതാണ് മാജിക്.
അതാണല്ലോ മാജിക് എന്ന് പറയുന്നത്. ഈ ഈ മാജിക് കണ്ടപ്പോ നമിതയ്ക്ക് പണ്ട് കുഞ്ഞിലത്തെ ഒരു മാജിക് ഉണ്ടല്ലോ, ഇങ്ങനെ സ്ഥിരം പരിപാടി.
എല്ലാ അച്ഛന്മാരുടെയും ആസ്ഥാന മാജിക്കാണ് വിരല് മുറിക്കുക, എടുക്കുക.
അത് കണ്ടോ, അത് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പറ്റിക്കും. നമിതയുടെ അച്ഛനും അത് ചെയ്തിട്ടുണ്ടല്ലേ?
ആ, ഞാൻ വിരല് മുറിച്ച് കാണിച്ചു തരാം ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ അയ്യോ അച്ഛന്റെ വിരല് പോയി.
അയ്യോ അച്ഛാ, അതൊക്കെയാണ് ഞങ്ങൾക്കറിയാവുന്ന മാജിക് ആയിരുന്നു. മാജിക്കിൽ എത്ര വർഷമായി പഠിക്കണു?
മാജിക്ക് ഞാൻ ഒൻപത് വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
ഒൻപത് വർഷമായിട്ട് ചെയ്യുന്നു. ഏ, മയൂര നൃത്തം പതിനൊന്ന് വർഷം.
പതിനൊന്ന് വർഷമായിട്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇനി അടുത്ത പെർഫോമൻസിലേക്ക് കടക്കാം. അതിന് ഒരുപാട് വേഷമൊക്കെ കെട്ടാനുണ്ട്. അപ്പം എല്ലാം കഴിഞ്ഞ് സെറ്റ് ആയിട്ട് വരും. Okay, all the best.
Okay.
Okay, all the best.
ആദ്യമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ലൈവായിട്ട് ഇങ്ങനൊരു മയൂര നൃത്തം കാണുന്നത്. എന്താ അയ്യോ എന്താ തോന്നുന്നേ? ഹാപ്പിയാണോ?
ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു വേദി. അപ്പം ഒരുപാട് ഒരുപാട് സന്തോഷം.
ഞങ്ങളും ആദ്യമായിട്ടാണ് ലൈവായിട്ട് ഈ ഒരു പെർഫോമൻസ് കാണുന്നത്.
ഞങ്ങൾ ലൈവായിട്ട് കാണുന്നത്.
നമ്മൾ തമിഴ് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് അങ്ങനത്തെ ഒരു, പക്ഷെ നേരിട്ട്.
അതെ. ഇങ്ങനെ നോക്കി ഇരുന്ന് പോവും.
അതെ. ആൻഡ് ഞങ്ങൾ ഇപ്പോഴും ഞങ്ങളെക്കാളും പൊക്കത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ബുദ്ധിമുട്ടുണ്ടോ ഇങ്ങനെ ഹാൻഡിൽ ചെയ്ത് ഇങ്ങനെ കുറെ നേരം നിൽക്കാൻ?
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
വെയിറ്റ് ഉണ്ടല്ലേ ഇതിന് അത്യാവശ്യം?
ആ, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്.
ഇതിപ്പം ഇപ്പൊ നമ്മളിപ്പോ ഡാൻസ് ഒന്നും അല്ലെങ്കിൽ പോലും ഏകദേശം എത്ര മണിക്കൂർ ഇങ്ങനെ നിൽക്കാൻ പറ്റും?
മൂന്ന് നാല് മണിക്കൂറോളമൊക്കെ നിൽക്കാറുണ്ട്.
മൂന്ന് നാല് മണിക്കൂറൊക്കെ നിൽക്കാറുണ്ടോ?
മൂന്ന് നാല് മണിക്കൂർ.
അത് ശരി, അടിപൊളി. മുരുകനാണോ ഇഷ്ടപ്പെട്ട ദൈവം?
വർഷമായിട്ട് സിനിമ.
അതെ.
അതെ അതെ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ഞങ്ങൾ റെഡ് കാർപ്പറ്റിലൂടെ ഇങ്ങനത്തെ ഒരു പെർഫോമൻസ് ലൈവായിട്ട് ഞങ്ങൾക്കും പ്രേക്ഷകർക്കും ഇവിടെയുള്ള എല്ലാവർക്കും കാണാൻ സാധിച്ചതില്. നമിത, നമിതയ്ക്ക് വേറെ എന്താ ഇതിനെ കുറിച്ച് ചോദിക്കാനുള്ളത്? നമിതയ്ക്ക് ഒന്ന് ട്രൈ ചെയ്യണമെന്നൊക്കെ ഉണ്ടോ?
എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു. ഞാൻ ആദ്യം തന്നെ കാലിലേക്കാ നോക്കിയെ, എങ്ങനെയാ നിക്കുന്നേന്ന്.
ആ,
നമുക്കൊരു ഒരു മണിക്കൂർ ഹീൽസ് ഇടുമ്പോ തന്നെ നമുക്ക് വേദനിക്കും.
വേദനിക്കും.
നന്നായിട്ട് കഷ്ടപ്പെട്ടില്ലേ ആ തുടക്ക സമയത്തൊക്കെ?
ഉണ്ട്, നന്നായിട്ട് കഷ്ടപ്പെടുന്നത് അച്ഛനാണ്, നന്നായിട്ട് കഷ്ടപ്പെടുന്നത്. മേക്കപ്പ്.
സോ thank you, ഒരുപാട് സന്തോഷം. നമ്മൾ അധികം ഇങ്ങനെ നിർത്തി സംസാരിച്ചു കഴിഞ്ഞാൽ അത് ഒരു ശരിയായ ഒരു കാര്യമല്ല.
ആ, അതെ അതെ അതെ.
അപ്പൊ once again thank you so much red കാർപ്പറ്റിൽ വന്നതിന്. നമുക്കൊരു ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട്, ഞാനത് എടുത്തോണ്ട് വരാം. ഫുൾ ഞങ്ങളുടെ റെഡ് കാർപ്പറ്റ് ടീമിന്റെ വക ഒരു വലിയ കൺഗ്രാറ്റുലേഷൻസ്. ഇനിയും ഒരുപാട് ഒരുപാട് പെർഫോമൻസുകൾ കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം ഉണ്ടാവട്ടെ. അപ്പൊ എന്തായാലും അടുത്ത എപ്പിസോഡിൽ പുതിയ വെറൈറ്റി പെർഫോമൻസുമായിട്ട് പെർഫോമറുമായിട്ട് നമ്മൾ തിരിച്ചു വരും. എല്ലാവരും അതുവരെ take care and bye bye, good night. This is Chungath Jewellery red carpet.